സിനിമ, അതുപോലെ തന്നെ ആയിരം അഭിലാഷങ്ങളടക്കം മലയാള സിനിമയിലെ സിനിമകൾ സംവിധാനം ശ്രീ സോമൻ വാസിക്കുന്നത് സോമൻ അമ്പാട്ടിനെ ആദരിക്കുകയാണ്. എല്ലാവരും കയ്യായിട്ട് ക്ലാസ് കൊടുക്കുകയാണെങ്കിൽ കൊള്ളാം. സംവിധായകൻ കൊല്ലം വേണുകുമാർ സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഓ പല്ലവി ജോയിസ് ഷൂട്ട് ചെയ്യും ബാക്കി.
സാർ ആദരിക്കുക. ശ്രീ ആ ഓക്കെ ഓക്കെ ഫ്ലാഷ് ബാക്ക് ആണ് നമ്മളിപ്പോൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഒട്ടേറെ കലാകാരന്മാർ.
നാൽപ്പത്തിമൂന്നാമത് ചരമ അനുസ്മരണത്തിൽ ജയനോടൊപ്പം അന്ന് മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന നിരവധി പ്രതിഭകളുമുണ്ട്. സമ്പന്നനായ വ്യക്തിയായിരുന്നു ജയൻ സീമ. മലയാള സിനിമയിലെ എൺപതുകളുടെ താരമായിരുന്ന കൊല്ലം ജോസ് വിശിഷ്ട അതിഥിയായി എത്തി. ജയനോടൊപ്പം പങ്കിട്ട ഷൂട്ടിംഗ് അനുഭവങ്ങളും സ്വകാര്യ നിമിഷങ്ങളും അദ്ദേഹം പങ്കുവച്ചു.
കണ്ണും കണ്ണും
മരണത്തിന് ശേഷവും മരണമില്ലാത്ത താരമായി ജയൻ എന്ന പ്രതിഭ നിൽക്കുന്നത് ഒരു പ്രതിഭാസം ആയി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
തമ്മിൽ തമ്മിൽ
അക്കാലത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്നുവെന്നും മറ്റു ആർട്ടിസ്റ്റുകളോട് നല്ല ബഹുമാനം കാത്തുസൂക്ഷിച്ചിരുന്ന ആളായിരുന്നു ജയനെന്നും ജോസ് പറഞ്ഞു.
കഥകൾ കൈമാറും അനുരാഗമേ, നീയറിഞ്ഞോ?
കൊല്ലത്ത് വെച്ച് ചിത്രീകരിച്ച മീൻസ് മീയുടെ വിശേഷങ്ങളും അദ്ദേഹം പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചു.
ജയനുമായിട്ട് മലയാളത്തിലെ ആദ്യത്തെ സിനിമ തച്ചോളിയുമ്പോൾ മുറി. അപ്പോൾ എന്നും രാത്രി മുറിയിൽ വന്ന് കുറേ നേരം ഞങ്ങളൊന്ന് സംസാരിച്ചിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകിലൊരു ഗാർഡൻ ഉണ്ട്. ആ വാതിൽ തുറന്ന ഗാർഡനിൽ പോയി ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ കിട്ടണം. അവിടെ ഫൗണ്ടനും ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പോയി കിടന്നുറങ്ങും. അപ്പോൾ ഇതിനുള്ളൊരു സൗഹൃദം ഉണ്ടായിരുന്നു. എന്നും നല്ല വെൽ ഡ്രസ്ഡാണ്, എല്ലാ ദിവസവും നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നതായിരിക്കും തന്നെ. അപ്പൊ ഞങ്ങളൊക്കെ എല്ലാ ദിവസവും അങ്ങനെ ആ വേഷത്തിലൊരു പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു എല്ലാ ദിവസവും.